ഹായ്, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഒരുവിധം എല്ലാ കുട്ടികൾക്കുള്ള പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്കുള്ള മൂക്കടപ്പും ജലദോഷം, കഫക്കെട്ടും തുമ്മലും അതുപോലെ തന്നെ വായക്കൂടെ ശ്വാസം എടുത്ത് വിടുന്നതും ഉറക്കക്കുറവും തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം. എന്നാലും ഒരു പക്ഷെ നമുക്ക് നേസൽ പോളിപ്പ് കാരണമാകാം. നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് മൂക്കിലെ ദശയാണ്. മൂക്കിലെ ദശ എന്ന് ഉദ്ദേശിക്കുന്നത് മൂക്കിന്റെ ഉള്ളിലുള്ള നോർമൽ സ്കിന്നിൽ വരുന്ന ഒരു നീർക്കെട്ടിനെയാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, ജെല്ലി ടൈപ്പ് ഉണ്ട്, ഹാർഡ് ടൈപ്പ് ഉണ്ട്. ജെല്ലി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് കാണാൻ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, അത് മാത്രമല്ല അതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും. ഹാർഡ് എന്നൊക്കെ പറയുമ്പോൾ അത് വന്നു കഴിഞ്ഞ് കുറച്ചായിട്ടുണ്ടാകും, കുറച്ച് ഹാർഡൊക്കെ ആയിട്ട് ചില കേസിൽ സർജറിയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ, അതായത് ജെല്ലി ടൈപ്പ് നമ്മൾ ആ ഒരു സോഫ്റ്റ് ആയിട്ട് കാണുന്ന സ്റ്റേജ് മുതലേ തന്നെ ഇതിന്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ മാറ്റാൻ സാധിക്കും. അതല്ല കുറച്ച് ഹാർഡായ സ്റ്റേജിലേക്കൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കൊക്കെ കംപ്ലീറ്റ് അടഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാനും വിടാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ചില കേസിൽ സർജറി വേണ്ടി വരും. ഈ നേസൽ പോളിപ്പ് എന്ന് പറയുന്ന കാര്യം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ വരുന്നതല്ല. നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ജലദോഷം, കഫക്കെട്ടും അതുപോലെ തന്നെ അലർജി കംപ്ലൈൻസും കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് പതിയെ പതിയെ ഉണ്ടാകുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിന്റെ ഉള്ളിൽ ജസ്റ്റ് നമ്മളൊരു എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ടോർച്ച് അടിച്ച് നമ്മുടെ മൂക്കിന്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നേസൽ പോളിപ്പ് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ വരുന്ന നേസൽ പോളിപ്പ് ഉണ്ട്, വലിയ ആൾക്കാരിൽ വരുന്ന നേസൽ പോളിപ്പ് ഉണ്ട്. കുട്ടികളെ നേസൽ പോളിപ്പ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഒരു സൈഡിലായിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷെ എല്ലാ കുട്ടികൾക്കും ഒരു സൈഡിൽ കാണണമെന്നുണ്ടാവില്ല, ചില കുട്ടികൾ രണ്ട് സൈഡും കാണുന്നുണ്ട്. പക്ഷെ വലിയ ആൾക്കാരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് സൈഡിലും കാണുന്നുണ്ടാവും. ഇത്രയും പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് മൂക്കടപ്പ് ഉണ്ടാകാം, ജലദോഷം ഉണ്ടാകാം, കഫക്കെട്ട് ഉണ്ടാകും, തലയ്ക്ക് ഭാരം പോലെ തോന്നാം. നമ്മൾ ഈ വായയിലൂടെ ശ്വാസം എടുത്ത് വിടുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഉറക്കക്കുറവും, രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ആ ഒരു ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് കൂർക്കം വലിക്കേണ്ടി വരും. ഇപ്പൊ നമുക്കറിയാലോ, മൂക്കൊക്കെ അടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കാനും വിടാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് നമ്മുടെ ഉറക്കത്തെ ബാധിക്കുകയും നമുക്ക് കൂർക്കം വലി തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മൂക്കും ചെവിയും കണക്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇയർ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ചെവി അടപ്പോ അല്ലെങ്കിൽ ചെവിയിൽ ഡിസ്ചാർജ് വരികയോ ചെവി വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയും. നമുക്ക് ശ്വാസം മര്യാദക്ക് എടുക്കാനും വിടാനും സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ നേസൽ പോളിപ്പ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് അലർജി തന്നെയാണ്. നമുക്ക് എന്ത് കാര്യത്തോട് അലർജി ആവും, പൊടിയാവാം, ചിലപ്പോൾ പൂമ്പൊടിയാകാം, ചിലപ്പോൾ കെമിക്കൽ ഫാക്ടറിയോ അങ്ങനെ ഏതെങ്കിലും ഫാക്ടറിയിൽ നിന്നുള്ള അലർജിയും കാര്യങ്ങളൊക്കെ ആകാം. അപ്പൊ അലർജി വലിയൊരു ഫാക്ടർ തന്നെയാണ് നമുക്ക് നേസൽ പോളിപ്പ് വരുന്നതിന്. പിന്നെ വൈറ്റമിൻ ഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ജലദോഷം വരുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പിന്നെ സൈനസൈറ്റീസിന്റെ കംപ്ലൈൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ, പിന്നെ ബാക്ടീരിയൽ ഫംഗൽ വൈറൽ ഇൻഫെക്ഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ, പിന്നത്തെ ഒരു കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ ജനിതകപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ നേസൽ പോളിപ്പിന്റെ ഇഷ്യൂസ് കണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇന്ന് ഒരുവിധം എല്ലാ കുട്ടികളിലും നമ്മളിപ്പോ ക്ലിനിക്കിൽ വരുന്ന കുട്ടികളെ ജസ്റ്റ് നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ അവർക്ക് ഒരുവിധം എല്ലാ കുട്ടികളും നേസൽ പോളിപ്പ് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത്രയധികം കോമൺ ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് നേസൽ പോളിപ്പ്, മൂക്കിലെ ദശ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം. നമുക്കിത് എങ്ങനെയാണ് ഇനി നിയന്ത്രിക്കാമെന്ന് നോക്കാം. നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ അലർജി ഒഴിവാക്കുക എന്നതാണ്. ഇപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും കാര്യത്തിനോട് അലർജി ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടി നോക്കണം. ഇതിനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇപ്പൊ റൂമിലൊക്കെ കഴിയുന്ന ബുക്കൊക്കെ വെക്കാതിരിക്കുക. കാരണം നമ്മൾ ബുക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊടി പെട്ടെന്ന് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സൂര്യൻ ഉദിച്ചതിന് ശേഷം മാത്രം നമ്മൾ വിൻഡോസ് ഒക്കെ തുറന്നിടുക. അതുപോലെ തന്നെ റൂമൊക്കെ എപ്പോഴും ക്ലീൻ ആക്കി വെക്കണം. പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. റൂം എപ്പോഴും ക്ലീൻ ആക്കി വെക്കണം. പിന്നെ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം മാസ്ക് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഈ തണുത്ത ക്ലൈമറ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മഴക്കാലോ അല്ലെങ്കിൽ വിന്റർ സീസണും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചെസ്റ്റ് കവർ ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പുറത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിൻഡോ സീറ്റിൽ ഇരിക്കുമ്പോൾ എപ്പോഴും ചെവി കവർ ചെയ്തിട്ടിരിക്കുക. അപ്പൊ വലിയ ആൾക്കാരാണെങ്കിലും ശരി, കുട്ടികളാണെങ്കിലും ശരി, അലർജി കംപ്ലൈൻസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ സൈനസൈറ്റിസിന്റെ ഇഷ്യൂസ് ആയിക്കോട്ടെ, റെസ്പിറേറ്ററി കംപ്ലൈൻസ് ആയിക്കോട്ടെ, പോളിപ്പിന്റെ ഇഷ്യൂസ് ആയിക്കോട്ടെ, ഇതുപോലത്തെ കംപ്ലൈൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ചെവി കവർ ചെയ്യണം. കാരണം നമുക്ക് തണുത്ത കാറ്റടിച്ചാലൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ചെവി കവർ ചെയ്തിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ AC ഉള്ള സ്ഥലത്തൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ AC ഉള്ള റൂമിലൊക്കെ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് AC-ന്റെ കാറ്റ് കിട്ടുന്ന സ്ഥലത്ത് കിടക്കാതെ മാറിയിരിക്കണം, അല്ലെങ്കിൽ മാറി കിടക്കണം. അതുപോലെ ഫാന്റെ അടിയിൽ നേരെ കിടക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എപ്പോഴും നന്നായി ഉണങ്ങിയ വസ്ത്രങ്ങൾ വേണം ധരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പകുതി ഉണങ്ങിയിട്ടുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ റൂമിലും നനഞ്ഞ വസ്ത്രങ്ങളൊന്നും കൊണ്ടുവന്നിടാൻ പാടില്ല. കാരണം നമ്മുടെ റൂമിലൊക്കെ നനഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല തണുപ്പടിച്ചിട്ട് നമുക്ക് റെസ്പിറേറ്ററി കംപ്ലൈൻസ് കൂടുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നും തണുത്ത ഭക്ഷണങ്ങളാണെങ്കിലും തണുത്ത ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കാൻ പാടില്ല. അഥവാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പുറത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാക്സിമം ചോക്ലേറ്റ് ആണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും ഐസ്ക്രീം ഒക്കെ ആണെങ്കിലും കഴിക്കുന്നത് കുറയ്ക്കണം. പിന്നെ ഇളം ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫ്ലാസ്കിലാക്കി വെച്ച് ഇളം ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പനിക്കൂർക്കയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കഴിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ നമുക്ക് ആവി പിടിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ആവി പിടിക്കുമ്പോൾ കരിഞ്ജീരകവും മഞ്ഞളും വേപ്പിലയൊക്കെ ഇട്ട് ആവി പിടിക്കാം. അല്ലെങ്കിൽ മഞ്ഞളും വേപ്പിലയും ഇട്ടിട്ട്, അല്ലെങ്കിൽ മഞ്ഞളും വെളുത്തുള്ളി ഇട്ടിട്ട് ആവി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആവി പിടിക്കാൻ പറയുന്നത് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ് ഇതിൽ. അപ്പൊ ഇത് ആവി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഫക്കെട്ടൊന്ന് കുറയും. പക്ഷെ ഇത് മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ, ഇതിന്റെ കൂടെ നിങ്ങൾ മെഡിസിനും കഴിക്കണം, കറക്റ്റ് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ഒരുപാട് മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെട്ടിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ തലയിൽ ഒരിക്കലും വേർപ്പ് തങ്ങി നിൽക്കാനുള്ള ഇടവരുത്താൻ പാടില്ല. ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തല കുളിപ്പിക്കാതെ തല ഒന്ന് നനച്ച് തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു തോർത്തുകൊണ്ട് നിങ്ങൾ തുടച്ച് വേർപ്പെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ നമ്മൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. ഓറഞ്ച് കഴിക്കാം, മുന്തിരി കഴിക്കാം, നെല്ലിക്ക കഴിക്കാം, അതുപോലെ തന്നെ പേരയ്ക്ക കഴിക്കാം. പക്ഷെ ചില കുട്ടികളിൽ ഈ ഓറഞ്ചും മുന്തിരിയൊക്കെ കഴിക്കുമ്പോൾ കഫക്കെട്ട് കൂടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഓറഞ്ചും മുന്തിരിയൊക്കെ ഒഴിവാക്കാവുന്നതാണ്. പകരം പേരയ്ക്ക നെല്ലിക്കയും കഴിക്കാം. പിന്നെ പാലും പാലുൽപ്പന്നവും കഴിക്കുന്നത് മാക്സിമം കുറയ്ക്കുക. നിങ്ങൾ കഴിയുന്ന അത്ര രാത്രി പാല് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറയ്ക്കുക. പകൽ സമയത്ത് നിങ്ങൾ പാല് കുടിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നാടൻ കോഴിമുട്ടയോ താറാമുട്ടയോ കഴിക്കാം. അതുപോലെ തന്നെ ഒരു പഴമൊക്കെ പുഴുങ്ങി കഴിച്ചാൽ നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാടൻ പാല് തിളപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പഴം പുഴുങ്ങി കൊടുക്കാം. കാടമുട്ടയോ കോഴിമുട്ടയോ താറാമുട്ടയോ നാടനായിരിക്കണം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ റൂമൊക്കെ ക്ലീൻ ആക്കി വെക്കണം. പൊടിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഫാന്റെ താഴെ കിടത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കുട്ടികളൊക്കെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ കോസ് കണ്ടുപിടിച്ചാണ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പം മരുന്ന് കൊടുത്ത് ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു നേസൽ പോളിപ്പുള്ള കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ ഒരു കംപ്ലൈന്റ് മാറ്റിയാൽ മാത്രമാണ് ബാക്കിയുള്ള കംപ്ലൈന്റ്സും കാര്യങ്ങളൊക്കെ മാറുള്ളൂ. കാരണം ഇടയ്ക്കിടയ്ക്ക് രാത്രി ഉറക്കവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം അവരുടെ മുഖത്ത് നല്ലൊരു ക്ഷീണം കാണും. അവർക്ക് ആ ജോലി ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ണം കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ വണ്ണം രാത്രിത്തെ കൂർക്കുമ്പിലും എല്ലാം കൂടി നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പൊ ഇതിന് വേണ്ട ഡയറ്റും കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതാണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ 45 മുതൽ 1 മണിക്കൂർ വരെ ഡെയിലി എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണത്തിൽ മാക്സിമം നിങ്ങൾ തൈരൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം നിങ്ങൾ തൈര് കഴിക്കാതിരിക്കുക. അഥവാ കഴിക്കുന്ന ഇപ്പൊ നിർബന്ധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ചെറു ചൂട് ചോറിലൊഴിച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. രാത്രി നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. പിന്നെ പുളിയില്ലാത്ത തൈര് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പാലൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പകൽ സമയത്ത് കഴിക്കാം. ഇപ്പൊ അഥവാ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തണുത്ത ഫ്രൂട്ട്സും അതുപോലെ തന്നെ നമുക്ക് ബോഡിക്ക് തണുപ്പുണ്ടാക്കുന്ന എല്ലാ ഫ്രൂട്ട്സും കഴിക്കുന്നത് നിങ്ങൾ പരമാവധി കുറയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നേസൽ പോളിപ്പിന്റെ ബുദ്ധിമുട്ടുകൾ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ലഭ്യമാണ് നേസൽ പോളിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.